പത്ത് മിനിറ്റ് എന്ന് പറയുന്നതൊരു സത്യത്തിലൊരു വലിയ പരീക്ഷണമാണ് ഈ പത്ത് മിനിറ്റിനുള്ളിൽ പറയാൻ കോൺഫിഡൻസ് ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഞാൻ ശ്യാംകുമാർ സാർ എങ്ങനെ പറയുന്നു എന്ന് കേട്ടിട്ട് പറയാമെന്ന് വിചാരിച്ചത് താങ്ക് യു സാർ ഐ എം സോറി ബറ്റ് ഐ ഡോട്ട് വോണ്ട് ടു ബി എൻ എംപറർ ദാറ്റ്സ് നോട്ട് മൈ ബിസിനസ് ഐ ഡോട്ട് വോണ്ട് റൂൾ ഓർ കോൺക്ര എനി വൺ ഐ ഷുഡ് ലൈക്ക് ടു ഹെൽപ്പ് എവറി വൺ ഇഫ് പോസിബിൾ എന്നത് ലോക ജനാധിപത്യത്തെ മുഴുവൻ തൻ്റെ കാൽക്കീഴിലിട്ട് ചവിട്ടി മെതിക്കാൻ ആഗ്രഹിച്ച ഹിറ്റ്ലർ എന്ന ഫാസിസ ഫാസിസ്റ്റിനെതിരെ ഒരു കലാകാരൻ ചലച്ചിത്രത്തിൽ നടത്തിയ പ്രഭാഷണമാണ് ഐ എം സോറി ഞാൻ താങ്കളോട് നിർദാക്ഷിണ്യം ക്ഷമ ചോദിക്കുന്നു ഐ ഡോ വാണ്ട് ടു ബി ആൻ എംബറർ ഇത് പറഞ്ഞത് ചാർലി ചാപ്ലിൻ എന്ന കുറിയ മനുഷ്യനാണ് അദ്ദേഹം അഭ്രപാളികളിൽ വരുമ്പോഴെല്ലാം ഒരുപക്ഷെ നമ്മുടെ ചുണ്ടിൽ ചിരിയാണ് വരുന്നതെങ്കിലും ആ ചിരിക്ക് ജനാധിപത്യ സാമൂഹിക ക്രമത്തിൽ വലിയ അർത്ഥമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയത് ആൻ ഫ്രാങ്ക് എന്ന പെൺകുട്ടിയാണ് ഇതേ ഹിറ്റ്ലറിൻ്റെ പട്ടാളം ആ പട്ടാളം അവരുടെ തോക്കുമായി പാത്തിയുമായി ഞങ്ങളുടെ വീടിടിച്ചു തകർക്കാൻ വരുമ്പോൾ ആ ആദ്യം എൻ്റെ അമ്മയുടെ നെറ്റിയിലാണോ അതല്ല അച്ഛൻ്റെ നെറ്റിയിലാണോ വീഴുക എന്ന് ഭയപ്പെട്ട് വീടിൻ്റെ അടിയറയിൽ ഒളിച്ചിരുന്ന് അവൾ ഹിറ്റ്ലറിനെ വെല്ലുവിളിച്ചത് കിറ്റി എന്ന ഡയറിയിൽ വാക്കുകൾ എഴുതിക്കൊണ്ടാണ് ആ ഡയറിയിൽ അവൾ പറയുന്ന ഒരു വാക്യം ഇതാണ് നിങ്ങൾക്കൊന്ന് ഉറക്ക ചിരിച്ചുകൂടെ ഒരു നല്ല ചിരി കണ്ടിട്ടത്ര നാളായി ഒരു ചിരിമതി സഖാക്കളെ ഫാസിസത്തെ തകർക്കാൻ നമ്മുടെ അന്തരാത്മാവിൻ്റെ പ്രാണഘോഷങ്ങളിൽ നിന്ന് ഈ കൊടുമകൾക്കെതിരെ ഒരു ചിരി ഉയർത്താൻ നമുക്ക് കഴിയുമെങ്കിൽ ആൻ ആൻഫ്രാങ്കിൻ്റെ ഡയറി ബോധ്യപ്പെടുത്തുന്നത് പോലെ ചിരിമതി ആ ചിരിയെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ഇന്ത്യൻ ഭരണഘടന ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായും ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമായും മുറിഞ്ഞ് തകരട്ടെ എന്നും ഞങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ഒരു രാഷ്ട്രമുണ്ടാകണമെന്നും കടും കട്ടായം പിടിച്ച നേരത്ത് മുഹമ്മദ് അലി ജിന്നയോടും വരാൻ പോകുന്ന പാകിസ്ഥാനിനോടും പറഞ്ഞു പറഞ്ഞുകൊണ്ട് മൗലാന അബുൽ കലാം ആസാദിൻ്റെ ഒരു പ്രഖ്യാപനമുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു കൊണ്ടും പിന്നീട് ജവഹർലാലിനു വേണ്ടി ആ പദവി മാറ്റിവെച്ചുകൊണ്ടും മഹാത്മാ ഗാന്ധിയെ കാണിച്ചു കൊണ്ട് മൗലാന അബുൽ കലാം ആസാദ് തയ്യാറാക്കിയ ആ പ്രഖ്യാപനം ക്യാബിനറ്റ് മിഷൻ്റെ മുന്നിൽ അവതരിപ്പിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പിന്നീട് പത്രങ്ങളിൽ പറയുന്നുണ്ട് ഐ ഹാവ് കൺസിഡേർഡ് ഫ്രം എവറി പോസിബിൾ പോയിൻ്റ് ഓഫ് വ്യൂ ദ സ്കീം ഓഫ് പാകിസ്ഥാൻ ആസ് ഫോർമുലേറ്റഡ് ബൈ ദ മുസ്ലിം ലീഗ് മിസ്റ്റർ മുസ്ലിം ലീഗിൻ്റെ ജിന്ന സാഹിബ് നിങ്ങൾ മുസ്ലിമിങ്ങളോടും ഇസ്ലാമിനോടും പ്രതിബദ്ധതയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് ഒരു പാകിസ്ഥാനി രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് വരുന്നു അല്ലേ ഇത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന വികാരങ്ങൾക്ക് വിരുദ്ധമാണ് ഇത് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്സല്ലമയുടെ തത്വത്തിന് വിരുദ്ധമാണ് ഇസ്ലാം ഏതെങ്കിലും ഒരു പ്രത്യേക ഭൂപ്രദേശത്തെ മഹിമയോടുകൂടി കാണുന്ന രാജ്യം പ്രസ്ഥാനമല്ല ഇസ്ലാം ഈ ലോകത്തിൻ്റെ നീതിയാണ് ആകയാൽ അഖണ്ഡ ഭാരതം പാകിസ്ഥാനായി മുറിയുന്നതിനെ ഞാൻ എതിർക്കുന്നു ഞാൻ എതിർക്കുന്നു എന്ന് പറഞ്ഞ മൗലാനാബ അബുൽ കലാം ആസാദിൻ്റെ പ്രസ്ഥാനമാണ് മതനിരപേക്ഷതയുടെ പ്രസ്ഥാനം അല്ലാതെ മുഹമ്മദാലി ജിന്നയുടെയോ ജമാഅത്ത് ഇസ്ലാമിയുടെ അബുൽാല മൗദൂദിയുടെയോ പ്രസ്ഥാനമല്ല ഇസ്ലാം എന്ന് വിളിച്ചു പറയുന്ന പേരിൻ്റെ പേരാണ് മതനിരപേക്ഷത ആ മതനിരപേക്ഷതയുടെ പേര് പറഞ്ഞുകൊണ്ട് അബുൽ കലാം ആസാദ് പിന്നെ ചെന്നിരുന്നത് ഇന്ത്യയുടെ ഭരണഘടനാ പ്രസ്ഥാനത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലിയുടെ ഉള്ളിലാണ് ആ കോൺസ്റ്റിറ്റ്യുവൻ്റ് അസംബ്ലി രൂപപ്പെടുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഓരോ ജീവകോശങ്ങളെയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ടാകണമെന്നതിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ആചാര്യനായി നാം കൊണ്ടിരുത്തിയത് ബാബാ സാഹേബ് അംബേദ്കറിൻ്റെയാണ് ശ്യാംകുമാർ സാർ ഇവിടെ പറഞ്ഞില്ലേ അയ്യങ്കാളി പഞ്ചമീനെ ഊരുട്ടമ്പലത്ത് കൊണ്ടിരുത്തിയിട്ട് എൻ്റെ കൊച്ചിനെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ മുട്ടിപ്പുല്ല് കുരുക്കും എന്ന് പറഞ്ഞ കർഷക പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം ഉണ്ടല്ലോ ആ മുദ്രാവാക്യത്തിന്റെ ഒരു ആവർത്തനം ഇന്ത്യയിലെ ഭരണഘടനാ പ്രസ്ഥാനത്തിന്റെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് അംബേദ്കർ പറഞ്ഞത് ഗ്രാമ സ്ഥാപിക്കുകയല്ല ഇന്ത്യൻ ഭരണഘടനയുടെ ലക്ഷ്യം മറിച്ച് ഇന്ത്യ മഹാരാജ്യത്തിലെ പിറന്നു വീഴുന്ന ഓരോ മനുഷ്യനും സ്വാത്മബോധവും സ്വാതന്ത്ര്യവും സമാരാധ്യതയും ഉണ്ടാക്കി കൊടുക്കുക എന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് കോൺസ്റ്റിറ്റ്യൂവൻറ് അസംബ്ലി സ്ഥാപിച്ചെടുത്ത ഭരണഘടന ഞാൻ നീട്ടുന്നില്ല നേരത്തെ പറഞ്ഞതുപോലെ ആവേശം കൂടുമ്പോൾ ചിലപ്പം സമയം അതിക്രമിച്ചു പോകും ആ ഭരണഘടനയെ രൂപപ്പെടുത്തുമ്പോൾ ആ ഭരണഘടനയുടെ മൗലികമായ തത്വങ്ങളിലൊന്നായി ഭരണഘടനയെ നിർമ്മിച്ചവർ പറഞ്ഞ കാര്യം ഈ ഭരണഘടന ഭരണകൂടത്തിന് താഴെയല്ല ഭരണഘടന ഭരണകൂടത്തിനും മേലെയാണ് അതുക്കും മേലെ അങ്ങനെ പറയാനവരെ പ്രേരിപ്പിച്ച കാര്യം അവർ സമരം ചെയ്തത് കൊളോണിയൽ ഭരണകൂടത്തിനെതിരെയാണ് അവർ സമരം ചെയ്തത് ഭരണകൂടങ്ങളുടെ എല്ലാം ഭരണകൂടങ്ങളാണെന്ന് വിഭാവന ചെയ്തിരുന്ന ഫ്യൂഡലിസത്തിനെതിരെയാണ് അതുകൊണ്ട് ഭരണകൂടം അധികാര ശക്തിയാർജിച്ചുകൊണ്ട് ജനങ്ങളെ ചവിട്ടിമതിക്കുന്ന ഒരു വ്യവസ്ഥ എവിടെ രൂപപ്പെടുമോ അവിടെ ജനങ്ങൾക്ക് വിലയുണ്ടാവുകയില്ല എന്നറിയാവുന്നതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികമായ ദൃഢതയായി ഫെഡറലിസത്തെ സോഷ്യലിസത്തെ ജനാധിപത്യത്തെ അവർ ഉരുക്കി ഉരുക്കിവച്ചു ആ ഉരുക്കിനെ പൊളിക്കാനാണ് പ്രിയപ്പെട്ടവരെ ഈ പറയുന്ന വർഗീയത അതിൻ്റെ സകലമായ എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്നത് ഞാൻ ചുരുക്കുകയാണ് കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന മഹാനായ പ്രൊഫസർ എ അയ്യപ്പൻ ഇവിടെ ഇവിടെയിരിക്കുന്നതിൻ്റെ രണ്ട് വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട് അവർ പഠിച്ചു പോയതാണ് അയ്യപ്പനെ പറ്റി അയ്യപ്പൻ അദ്ദേഹത്തിൻ്റെ ദ പേഴ്സണാലിറ്റി ഓഫ് കേരള എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന മാർഗരറ്റ് മീഡിൻ്റെ ഒരു ഒരു ആശയമുണ്ട് നമുക്ക് സമൂഹത്തെ മൂന്നായി തിരിക്കാൻ പറ്റും ഞാൻ സമയം അതിക്രമിക്കുകയില്ല ഇതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം നമുക്ക് സമൂഹത്തെ മൂന്നായി തിരിക്കാൻ പറ്റും ഒന്ന് പോസ്റ്റ് ഫിഗറേറ്റീവ് സൊസൈറ്റി രണ്ട് കോൺഫിഗറേറ്റീവ് സൊസൈറ്റി മൂന്ന് പ്രീ ഫിഗറേറ്റീവ് സൊസൈറ്റി ഈ പോസ്റ്റ് ഫിഗറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അപ്പൂപ്പന്മാരെല്ലാം പറയും പിള്ളേർ അടിയൻ എംബ്രാ എന്ന് കേട്ടുകൊള്ളണം കോൺഫിഗറേറ്റീവ് എന്ന് പറഞ്ഞാൽ അപ്പം പറയണതിന് ഞങ്ങൾ കേൾക്കൂല ഉള്ളോളം ഒന്ന് തള്ളും പക്ഷേ തള്ളിയാലും വീഴത്തില്ല പ്രീഫിഗറേറ്റീവ് എന്ന് പറഞ്ഞാൽ അപ്പാ ഞങ്ങൾ പറയണതും കൂടെ കേക്കപ്പാ എന്ന് പറയുന്ന യുവശക്തിയുടെ പേരാണ് പ്രീഫിഗറേറ്റീവ് സൊസൈറ്റി അതിനെയാണ് മഹാനായ വൈലോപ്പിള്ളി പറഞ്ഞത് ചോര തുടിക്കും ചെറുകയ്യുകൾ പേറുകവന്നീ പന്തങ്ങൾ വൈലോപ്പള്ളീൻ്റെ പന്തങ്ങളല്ല ഉദ്ധരിക്കാൻ എനിക്കിഷ്ടം അദ്ദേഹത്തിൻ്റെ മല തുരക്കൽ മലതുരക്കാൻ അപ്പനെയും മോനെയും തൊഴിലാളികളെയും മുതലാളി നിയോഗിച്ചു അപ്പനാദ്യം മുതൽ സംശയം മലതുരക്കാൻ പറ്റുമോ പറ്റുമോ മോൻ പറയാ അപ്പാ തുരക്കാം പറ്റും അപ്പ പറ്റും വൈലോപ്പള്ളീൻ്റെ വരി ഞാനൊന്നുദ്ധരിച്ചോട്ടെ കല്ലുവെട്ടുപോർ അന്തിവലുതാവും കള്ളുഷാപ്പിലിരുന്ന് മൊന്തുമ്പോൾ തൻ മുഖം ചുളിച്ചോതിനാൽ വൃദ്ധൻ ഇതെന്തു ഇടിച്ചു പൊളിച്ചു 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 പോകുമ്പോ അപ്പന്റെ ചുറ്റികയ്ക്ക് സംശയം പറ്റുമോ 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 പക്ഷെ ഒരു സുപ്രഭാതത്തിലുണ്ടല്ലോ സഖാക്കളെ അപ്പനൊരു ചുറ്റിക അടിക്കുമ്പോ ശബ്ദം ഒരു ശബ്ദം അപ്പൻ ചോദിക്കുകയാതാരാ ഞാനാണപ്പാ നീ ഇവിടം വരെ എത്തിയോടാ അപ്പാ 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 എന്റെ ശബ്ദം കേൾക്കാമോ അപ്പാ എന്ന് അപ്പുറത്തുനിന്ന് ചോദ്യം അപ്പന്റെ മറുപടി എന്താ അറിയാമോ എൻറെ അപ്പനെ നല്ലോണം കേൾക്കാം ചരിത്രത്തെ മാറ്റിമറിക്കുന്ന പ്രക്രിയയിൽ മോനെ നീ എൻ്റെ അപ്പൻ നീ എൻ്റെ അപ്പൻ എന്ന ഈ യുവശക്തിയുടെ പ്രഖ്യാപനമാണ് മതനിരപേക്ഷതയുടെ കരുത്ത് അതിനെ തകർക്കാൻ ഒരു തമ്പുരാനയും നമ്മൾ അവതരി അനുവദിക്കുക കൊടുക്കുകയില്ല എന്ന പ്രഖ്യാപനത്തിൻ്റെ പേരാണ് മതനിരപേക്ഷത അത് പ്രഖ്യാപിച്ച സ്ഥലമാണ് അമ്പലപ്പുഴ അത് പ്രഖ്യാപിച്ച മിഴാവിൻ്റെ സ്ഥലമാണ് അമ്പലപ്പുഴ അത് പ്രഖ്യാപിച്ച കാർത്തികപ്പള്ളി താലൂക്ക് കുറച്ചപ്പുറത്തല്ല അതുകൂടെ പറഞ്ഞാണ് ഞാൻ നിർത്തുക ഈ പുസ്തകം മുമ്പ് ഞാൻ പ്രസംഗിക്കുമ്പോൾ ഞാൻ കണ്ടിരുന്നില്ല ഇന്നലെ കേരള സർവകലാശാലയുടെ ശ്രീനാരായണ സ്റ്റഡീസിൻ്റെ പുസ്തകക്കെട്ടുകൾക്കിടയിൽ തപ്പുമ്പോൾ ഇതാ അവിടെ ഇരിക്കുന്ന ഈ പുസ്തകം സി ജി യുങ് മെമ്മറീസ് ഡ്രീംസ് ആൻഡ് റിഫ്ലക്ഷൻസ് ഇതിലൊരു ഭാഗത്ത് സി ജെ യുങ് എന്ന് പറയുന്ന അഖിലലോക പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ അമേരിക്കയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ പ്യൂബ്ലോ വംശജരുടെ ഇടയിൽ ഒരു ഒരു മൂപ്പനെ കണ്ടതിനെക്കുറിച്ച് പറയുന്നുണ്ട് യുങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല ഫ്രോയിഡിന്റെ ശിഷ്യൻ ഫ്രോയിഡിനെ തിരുത്തിയവൻ മനഃശാസ്ത്രജ്ഞൻ ഈ മൂപ്പനോട് സംസാരിക്കുമ്പോൾ മൂപ്പൻ യുങ്ങിനോട് പറഞ്ഞു യുങ് മിസ്റ്റർ യുങ് ഈ വെള്ളക്കാരെ എനിക്കിഷ്ടമല്ല കള്ളന്മാർകൾ അവർ ക്രൂക്കട്സ് യുങ് ചോദിച്ചു അതെന്താ അങ്ങനെ അപ്പൊ പറഞ്ഞു അവന്മാരെ തലച്ചോറ് തലച്ചോറുകൊണ്ടാണ് യുങ് ചിന്തിക്കുന്നത് അപ്പൊ യുങ് ചോദിച്ചു അപ്പൊ നിങ്ങളോ അപ്പൊ മൂപ്പൻ പറഞ്ഞു ഞങ്ങൾ ചിന്തിക്കുന്നത് അത് ഇവിടെ ചങ്ക് ബ്രോ നമ്മൾ ചങ്ക് കൊണ്ടാണ് ചിന്തിക്കുന്നത് തലച്ചോറ് കൊണ്ടല്ല അത് കഴിഞ്ഞുള്ള വരി ഇന്നലെ വരെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇപ്പം എനിക്കറിയാം ഐ ഫെൽ ഇൻ ടു എ ലോങ് മെഡിറ്റേഷൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാനൊരു ദീർഘമായ ധ്യാനത്തിലേക്ക് ചെന്നു വീണു എന്നാ പറച്ചില്ല ചങ്ക് കൊണ്ട് നമ്മൾ പ്രതിരോധിക്കുന്നു ഡോക്ടർ സണ്ണി അങ്ങനെ പ്രതിരോധിച്ചവനാണ് അവൻ്റെ നാടാണ് അമ്പലപ്പുഴ സണ്ണി വന്നത് പഴം കഥകൾ കേട്ട് മിത്തുകൾ കേട്ട് പട്ടുപിടിച്ച ഒരു ചേച്ചിയുടെ ഭ്രാന്തിനെ ചികിത്സിക്കാനായിരുന്നു ഇതേ അമ്പലപ്പുഴയിൽ കാർത്തികപ്പള്ളിയിൽ തൊട്ടപ്പുറത്ത് അവിടെ നിന്നാണല്ലോ മധുമുട്ടം ഈ കഥ സൃഷ്ടിച്ചെടുത്തത് മണിച്ചിത്രത്താഴ് കേട്ടിട്ടില്ലേ ഡോക്ടർ സണ്ണി ഡോക്ടർ സണ്ണിയെ പറ്റി പരിചയപ്പെടുത്തുമ്പോൾ സഖാവ് നെടുമുടിയോട് സഖാവ് തിലകൻ പറയുന്നൊരു ഡയലോഗുണ്ട് പുള്ളിയെ വലിയ പിടുത്തവും ഇല്ലല്ലേ വാളെ തനി രാവണന പ്രയോഗം ശ്രദ്ധിച്ചു തനി രാവണന പത്ത് തൊലയായ ഇവന് ഇവൻ്റെ പ്രൊഫസർ മിസ്റ്റർ ബ്രാ ബ്രാഡ്ലി ഒരിക്കലും ഒരു പേപ്പർ അവതരിപ്പിക്കാൻ എന്നെ ക്ഷണിച്ചു പാരാസൈക്കോളജിയിൽ അന്നേ ഞാനുവനെ കണ്ടതാ ഇവൻ്റെ രണ്ട് പ്രബന്ധങ്ങൾ ലോക പ്രസിദ്ധമാണ് വെറുതെ ഒരു ലിങ്ക് സൃഷ്ടിക്കുക ഈ യുങ്ങിൻ്റെ ശിഷ്യനാണ് ബ്രാഡ്ലി എന്ന് ഞാനങ്ങ് ചിന്തിക്കുക യുങ്ങിൻ്റെ ശിഷ്യനാണ് ഡോക്ടർ സണ്ണി ഡോക്ടർ സണ്ണി നകുലനോട് പറഞ്ഞു നഗുലാ നീ പോയിട്ട് ഗംഗയോട് പറയണം അല്ലിയുടെ കല്യാണത്തിന് ആഭരണം എടുക്കാൻ പോകരുത് പോകരുതെന്ന് സൺ നഗുല അപ്പ തന്നെ വെച്ച് പിടിച്ചു സണ്ണിടെ നില്ല അവിടെ നഗുല അന്നും അങ്ങനെ തന്നെ ഇന്നും അങ്ങനെ തന്നെ എന്നും അങ്ങനെ തന്നെ എന്താ പറയുന്നത് നഗുലെ ഉരുപിടുത്തില്ല ഓടുക എന്താ എവിടെ നിക്കിയോട് പറയണം ആഭരണം എടുക്കാൻ പോവരുത് പോവരുത് അപ്പോൾ ഈ ഭ്രാന്ത് പുറത്ത് ചാടും എന്നെ അണ്ണ പുറത്ത് ചാടിയാൽ നിന്നെ പിടിച്ചാൽ നിൽക്കത്തില്ല അതവ അവസാനം കണ്ടില്ലേ എടുത്ത് ചാടി വരും ദുർഗാഷ്ടമിക്ക് ഉൻറത്തത്തെ കുറിച്ച് നാൻ സംഹാര താണ്ടവമാടുവൻ എൻ്റെ പൊന്നെണ്ണ ആ ചികിത്സയിൽ പോലും ഈ നകുലൻ്റെ ബോഡി കൊണ്ട് ഒരു പ്രയോജനവും എന്ന് ഡോക്ടർ സണ്ണി പ്രൂവ് ചെയ്തു എങ്ങനെ ആ ചക്രം ഇങ്ങനെ കറക്കിയിട്ട് അവൻ്റെ ബോഡി എടുത്ത് ദൂരെ ഒരു ഡമ്മി എടുത്ത് മോളി വെച്ചു നകുലാ നിന്നെക്കാൾ ഭേദമാണ് നിൻ്റെ ഡമ്മി എന്നാണ് ഡോക്ടർ സണ്ണി പറഞ്ഞതിൻ്റെ അർത്ഥം പക്ഷേ എൻ്റെ പ്രസംഗം തീരുന്ന അങ്ങനല്ല സഖാക്കളെ ഇവളുടെ ഭ്രാന്ത് പുറത്തു ചാടി ഗംഗേ എവിടെ പോകുന്നു എടുക്കാൻ അല്ലി അല്ലേക്ക് എടുക്കാൻ പോകണ്ട അതെന്താ പോയാലും പോകണ്ട എന്ന് പറഞ്ഞില്ലേ നീ കുടിച്ച് ഇതിന് കിട്ടിയ അവാർഡാണ് ആ ദേശീയ അവാർഡ് പ്രാന്തിന് കിട്ടിയ അവാർഡ് എന്ന് പറയാം വിവേകാനന്ദ സ്വാമികളെ അങ്ങേ ഞാൻ ഓർക്കുന്നു നിങ്ങൾ കേരളീയർ മൊത്തം ഭ്രാന്തന്മാരാണെന്ന് അങ്ങ് പറഞ്ഞത് എത്രയോ വിലയുള്ളതായി മാറി പക്ഷേ ഡോക്ടർ സണ്ണി നകുലനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ ഭ്രാന്ത് പുറത്തു ചാടുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ആ വിഷയത്തിലാണ് ഡോക്ടർ സണ്ണി എനിക്കിഷ്ടം അമ്പലപ്പുഴ കണ്ണാ ഡോക്ടർ സണ്ണി എനിക്ക് ഇഷ്ടപ്പെടുന്ന അതുകൊണ്ടാണ് സണ്ണി പറഞ്ഞു എടാ ഈ ഭ്രാന്ത് പുറത്തു ചാടുമ്പം നീ നിന്റെ ഉള്ളിലെ സകല സ്നേഹവും എടുത്ത് അവളെ വിളിക്കണം ഗംഗേ അപ്പ അപ്പാ ഭ്രാന്തങ്ങ് കെട്ടടങ്ങ് ഇതേ നമ്മുടെ കയ്യിലുള്ളൂ മരുന്ന് അണ്ണാ നീ എടുത്തു വന്നാലും ചവിട്ടി മെതിക്കാൻ വന്നാലും മതനിരപേക്ഷതയെ ഹിംസിക്കാൻ വന്നാലും ഒരു പുഞ്ചിരി കൊണ്ട് ഞങ്ങൾ നിവർന്നു നിന്നാലുണ്ടല്ലോ ആ ചിരിയെ പ്രതിരോധിക്കാൻ നിങ്ങളുടെ ഒരായുധത്തിനും കഴിയുകയില്ല എന്ന ആത്മവിശ്വാസത്തിൻ്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ സമ്മേളനം ഞാൻ ഉള്ളോളം സമയം കൂടുതൽ എടുത്തതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് കൊണ്ട് എൻ്റെ അർത്ഥമായി ചുരുക്കുന്നു നമസ്കാരം